എം പിമാരെ കൂട്ടത്തോടെ മാറ്റുകയാണ് ബി ജെ പി. നിലവിലുള്ള എം പിമാരെ പരീക്ഷിച്ചാൽ രക്ഷപ്പെടുമോ എന്ന ചിന്തയാണ് ബി ജെ പിയെ അകറ്റുന്നത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചവർ പോലും പുറത്തു പോകുന്നതും കണ്ടതാണ്. ചില എം പിമാർക്ക് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും അവസാന നിമിഷം അവരും തഴയപ്പെട്ടു. അത്രമാത്രം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെയാണ് ബി ജെ പി കടന്നുപോകുന്നത്. ഏറ്റവും ഒടുവിലായി ചണ്ഡീഗഡ് ലോക്സഭാ സീറ്റുകളിലേക്ക് മത്സരിക്കാനിരുന്ന സിറ്റിംഗ് എം പി കിരൺ ഖേറിനാണ് സീറ്റ് നഷ്ടമായിരിക്കുന്നത്. രണ്ട് തവണയും മണ്ഡലത്തിൽ നിന്നുള്ള സിറ്റിംഗ് എം പിയുടെ വിജയസാധ്യതകൾ പ്രവചിക്കുന്നതിനിടയിലാണ് പുതിയ നീക്കം കേന്ദ്ര നേതൃത്വം നടത്തിയത്. ടെലിവിഷൻ താരവും ഗായികയുമായ ഖേറിനെ തഴഞ്ഞ് മുതിർന്ന ബി ജെ പി നേതാവും മുൻ പഞ്ചാബ് ഉപമുഖ്യമന്ത്രിയുമായ ബൽറാം ദാസ് ടണ്ടന്റെ മകനുമായ സഞ്ജയ് ടണ്ടനാണ് ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. പത്ത് വർഷത്തോളമായി പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ സീറ്റായിരുന്നിട്ട് പോലും മണ്ഡലത്തിന് പുറത്തുള്ള സ്ഥാനാർത്ഥി എന്ന പേര് മാറ്റിയെടുക്കാൻ കഴിയാതിരുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കിരൺ ഖേറിന് വിനയായത്. കഴിഞ്ഞ മാസം കുടുംബവും തൊഴിലും ഉപേക്ഷിച്ച് പത്ത് വർഷമായി ചണ്ഡീഗഡിൽ താമസിച്ചു വരുന്നയാളാണ് താനെന്ന തുറന്ന പ്രസ്താവന പോലും കിരൺ നടത്തേണ്ടി വന്നിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക നേതാവ് തന്നെ മത്സരിക്കണമെന്ന വികാരം പാർട്ടിക്കുള്ളിൽ ശക്തമായിരുന്നു. ഇതാണ് സിറ്റിംഗ് എം പിക്ക് തിരിച്ചടിയായത്. ചണ്ഡീഗഡിലെ ജനങ്ങൾക്ക് ഇത്തവണ ഒരു പ്രാദേശിക സ്ഥാനാർത്ഥിയെ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രാദേശിക തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കേന്ദ്ര നേതൃത്വത്തിന് അയച്ച നാല് പേരുകളുടെ പട്ടികയിൽ കിരൺ ഖേറിന്റെ പേര് വെട്ടിമാറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ നടന്ന ചണ്ഡീഗഡിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നവാഗതനായ ആം ആദ്മി സ്ഥാനാർത്ഥി ഭൂരിപക്ഷം നേടിയതോടെയാണ് ബി ജെ പിക്ക് പുനർവിചിന്തനം നടത്തേണ്ടി വന്നത്. ഈ വിജയം ബി ജെ പി നേതൃത്വത്തെ മാറ്റി ചിന്തിപ്പിക്കുകയായിരുന്നു. ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ ജനറൽ ഹൗസിൽ ആം ആദ്മിക്ക് പതിനാല് കൗൺസിലർമാരെ ലഭിച്ചപ്പോൾ ബി ജെ പി രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്ന ഇരുപത് സീറ്റുകളിൽ നിന്നും പന്ത്രണ്ടായി കുറയുകയും ചെയ്തു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ചണ്ഡീഗഡിൽ ഏറ്റവും കൂടുതൽ കാലം ബി ജെ പി പ്രസിഡന്റ് സ്ഥാനം വഹിച്ച നേതാവെന്ന ഖ്യാതി സഞ്ജയ് ടണ്ടനുണ്ട്. ടണ്ടൻ പ്രസിഡന്റായിരുന്ന കാലത്താണ് പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സിവിൽ തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി വിജയിച്ചത്. ഈ വിജയത്തിന് ശേഷം ടണ്ടൻ ഹിമാചൽ പ്രദേശ് ബി ജെ പിയുടെ സഹ ചുമതലക്കാരനാവുകയും ചെയ്തു. മുതിർന്ന ആർ എസ് എസ് പ്രവർത്തകനായ ടണ്ടന്റെ പിതാവ് ബൽറാം ദാസ് ടണ്ടൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ പഞ്ചാബ് ഉപമുഖ്യമന്ത്രിയായും പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ചണ്ഡീഗഡ് ഗവർണറുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ കോൺഗ്രസിന്റെ പവൻ ബൻസാലാണ് ചണ്ഡീഗഡിൽ തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ തന്റെ കന്നി അങ്കത്തിൽ തന്നെ ഖേർ വിജയിക്കുകയും ചെയ്തു. നേരത്തെ ഫെബ്രുവരിയിൽ നടന്ന ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിനിടെ presiding officer Anil Masih B J P സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാനായി ആം ആദ്മി പാർട്ടിയുടെ അതുപോലെ കോൺഗ്രസ് കൗൺസിലർമാരുടെയും വോട്ടുകൾ അസാധുവാക്കിയിരുന്നു. മറ്റു പാർട്ടി നേതാക്കൾ കോടതിയിൽ തെളിവായി സുരക്ഷാ ക്യാമറകളിൽ തിരിമറി നടത്തുന്നത് സമർപ്പിച്ചതും വിവാദമായിരുന്നു. ക്യാമറയിൽ കുടുങ്ങിയ പ്രിസൈഡിംഗ് ഓഫീസറെ കടുത്ത ഭാഷയിൽ വിമർശിച്ച കോടതി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടുവെന്നും കണ്ടെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ സംഭവിച്ച വിവാദം ബി ജെ പിയുടെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കുകയും ചെയ്തിരുന്നു. ഈ ചീത്തപ്പേര് കൂടി മാറ്റുവാനാണ് സിറ്റിംഗ് എം പിയെ ഇപ്പോൾ മാറ്റി പരീക്ഷിക്കുന്നത്.